മുരി എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ആ അകത്തെ പട്ടയുടെ സൈഡിലുള്ള സാധനം നഖം കൊണ്ടിങ്ങനെ ചിരണ്ടിയെടുത്തു. അതുകൊണ്ടൊന്ന് വലുതായിട്ടങ്ങ് വെച്ചൊരൊറ്റ കെട്ട് കെട്ടി. പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ അവിടെ ഒന്നുമില്ല. മുളയുടെ ഇല പറിച്ചുകൊണ്ട് വന്നു, അരച്ചു, നേരെ വെച്ചും കെട്ടി കൂടി. ഊഹ്യമാണ്. കാരണം അതിന് അരമുണ്ട്. അതരച്ച് മുകളിൽ വയ്ക്കുമ്പോൾ അതിലേക്ക് കൂടെ ആവശ്യത്തിനുള്ള വായു കടക്കുകയും അണുക്കൾക്ക് കടക്കാൻ പറ്റാതിരിക്കുകയും ചെയ്യുമ്പോൾ ഇത് ഉണങ്ങുമെന്നുള്ളത് അമ്മയുടെ ഊഹ്യമാണ്. പൊള്ളലിന് തീ തേനെടുത്ത് പുരട്ടിയതും പൊള്ളുമ്പോൾ വെളിച്ചെണ്ണയും ചുണ്ണാമ്പ് തെളിയും കൂടെ ചേർത്ത് അടിച്ച് പതപ്പിച്ച് പദധാര കോരിയതും എല്ലാം ഈ ഊഹ്യമാണ്. ഒട്ടേറെ ഗൃഹാതുരത്വം നിറഞ്ഞ ഔഷധങ്ങളുടെ കണ്ടെത്തലും വളർച്ചയും വികാസവും ഒരു ജനതയുടെ ഊഹ്യത്തിൽ നിന്ന് മാത്രമാണ്. അതവൻ്റെ മനസ്സിൻ്റെ അത്ഭുത ലോകങ്ങളെ അനാവരണം ചെയ്ത ഒരു സാമൂഹ്യ സംസ്കൃതിയുടെ പരിപ്രേക്ഷ്യവുമാണ്. വിദ്യാഭ്യാസം മാനവന്റെ ഊഹ്യ സങ്കല്പങ്ങളെ താറുമാറാക്കുന്നു. ശരി പോലെ ശരി പോലെ നല്ല പോലെ ആലോചിച്ചു. ധ്യേയ ധ്യാനം.
പക്ഷെ ഒരു ചോദ്യം, ഈ ഊഹങ്ങളെല്ലാം ഒരു കാലത്ത് ഒരാൾ ചെയ്തു, അത് പിന്നെ അനുമാനമായി മാറുന്നില്ലേ?
പിന്നെയാണ് ശാസ്ത്രവും അനുമാനവും ഒക്കെ അതിൻ്റെ പുറകെ പോകുന്നത്. അത് പോകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഊഹ്യത്തിൻ്റെ സമഷ്ടി തലങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റാത്ത വികല വിദ്യാഭ്യാസം വരുമ്പോഴാണ് അതിനെ കളയാനും പറ്റില്ല, സ്വീകരിക്കാനും പറ്റില്ലാതെ വരുന്നവരുണ്ടാകുന്നത്. എൻ്റെ അച്ഛൻ്റെ ചിന്തകളെ എനിക്ക് സ്വീകരിക്കാൻ പറ്റില്ല, എൻ്റെ അച്ഛൻ്റെ ചിന്തകളെ എനിക്ക് സ്വീകരിക്കാതിരിക്കാൻ പറ്റില്ല. എൻ്റെ അച്ഛൻ രാവിലെ എഴുന്നേറ്റു, ഭസ്മം തൊട്ടു, ചന്ദനം തൊട്ടു, കുളിച്ചു, ചന്ദനം തൊട്ടു. ഇതൊക്കെ അത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തിന് രാവിലെ കുളിക്കണം? എന്തിന് ഭസ്മചന്ദനങ്ങൾ അണിയണം? എനിക്കിത് സ്വീകാര്യമായി തോന്നുന്നില്ല. ഇതൊരു അന്ധവിശ്വാസമാണ്. വേറെ പണി ചെയ്യേണ്ട സമയത്ത് എത്ര സമയമാണ് ഇതിനൊക്കെ വേണ്ടി ചന്ദനം അരയ്ക്കാനും തൊടാനും ഒക്കെ കളയേണ്ടത്? ഇതൊക്കെ വെറുതെ അനാവശ്യമായ കാര്യമല്ലേ എന്ന് എൻ്റെ മനസ്സിൻ്റെ യുക്തി ചോദിക്കുക. എന്നാൽ ഇത് അച്ഛൻ്റെ പാരമ്പര്യമാണ്. ചിലയിടത്തെങ്കിലും തൊട്ടില്ലെങ്കിൽ കുഴപ്പമാണ്. വീട്ടിലെ ചടങ്ങുകളൊക്കെ വരുമ്പോൾ തൊടാതെ നിന്നാൽ വരുന്നവൻ എന്നെ പരിഗണിക്കാതിരിക്കും. അവിടെ രഹസ്യമായി തൊടുകയും പുറത്ത് പരസ്യമായി തൂത്തുകളയുകയും ചെയ്യും. രാവിലെ ബസ്സിലേക്ക് കയറുമ്പോൾ തൂക്കുകയാണെന്ന് തോന്നാതെ തല ചൊറിഞ്ഞ് തൂത്തുകളയും. മനസ്സിലായില്ല? എത്ര പ്രാവശ്യം ഞാനിങ്ങനെ തൊട്ടു, എത്ര പ്രാവശ്യം ഞാനിങ്ങനെ തൂത്തുകളഞ്ഞു. ഇതിങ്ങനെ പോയാൽ പറ്റില്ല, ഇതിനൊരു പരിഹാരം വേണം. അവിടെയാണ് നിങ്ങൾ പറഞ്ഞ അനുമാനത്തിന് ആറ്റമിക് റിയാക്ടറുകളുടെ അകം പൊതിയുന്നത് ചന്ദനം കൊണ്ടായതുകൊണ്ട്, എൻ്റെ അച്ഛൻ്റെ കാലത്ത് അതറിയാമായിരുന്നത് കൊണ്ട് ആറ്റമിക് റേഡിയേഷൻ വരാതിരിക്കാൻ തൊട്ടതാണ്. എന്തിനീ മണ്ണാങ്കട്ട ഇങ്ങനെ തൊടേണ്ട വല്ല ആവശ്യവും? എൻ്റെ അച്ഛൻ തൊട്ടു, ഞാനും തൊടുന്നു, നിനക്കെന്താ വേണ്ടേ? ഇതൊരഴിഞ്ഞ നയമാണ്. ഈ അപകടം മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും ഒന്നുമില്ല. നിനക്കെന്നോട് അവിടെയാണ് ഇതിൻ്റെ വ്യത്യാസം. കാരണം നിങ്ങളുടെ ഊഹ്യമെന്ന ഫാക്കൽറ്റി പോയിരിക്കുന്നു. ഊഹ്യമുള്ളവന് മാത്രമേ പ്രപഞ്ചവിധാനീയതയുടെ അന്തസ്ഥതലങ്ങളിലേക്ക് മനസ്സിനെ പായിക്കാൻ കഴിയൂ. മനസ്സിനെ പായിക്കുമ്പോൾ അവിചാരിതമായി, അനുരൂപമായി, അനവദ്യസുന്ദരമായി മനസ്സ് രൂപപ്പെടുത്തിയെടുക്കുന്നതാണ് ഊഹ്യങ്ങളായ എല്ലാ അറിവുകളും. കുട്ടികളെ പറ്റുമെങ്കിൽ ഊഹ്യത്തിൻ്റെ കലവറ തുറക്കാൻ പഠിപ്പിക്കുക. അപ്പോഴാണ് നിങ്ങൾ മരിക്കാൻ കിടക്കുമ്പോൾ നൂറ് കിലോമീറ്റർ അകലെയുള്ള മകൻ അവൻ്റെ ഊഹ്യമെന്ന ഫാക്കൽറ്റി കൊണ്ട് പറന്നെത്തി വെള്ളം തരുന്നത്.
നിങ്ങളൊരു അപകടത്തിൽപ്പെടുമ്പോൾ വീട്ടിലിരിക്കുന്ന ഭാര്യ വേദനിക്കുന്നത്, മോനെ അച്ഛൻ പയ്യന്നൂർക്ക് പോയതാ, എന്തോ പന്തികേടുണ്ടെന്ന് എൻ്റെ ഉള്ളു പറയുന്നു, വേഗം ചെല്ലു വണ്ടിയെടുത്ത്. ജീവിതത്തിൻ്റെ അസുലഭ അത്ഭുത നിമിഷങ്ങളാണ് ഊഹ്യം കൊണ്ടുണരുന്നത്. മാനവചേതനയുടെ ഈ ഭാഗങ്ങൾ നിങ്ങളുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾക്ക് പഠിക്കാനോ ഉൾക്കൊള്ളുവാനോ ആവില്ല. അതതിൻ്റെ പോരായ്മയാണ് എന്ന് അംഗീകരിക്കുന്നതിൽ വലിയ വലിപ്പം വേണ്ട. ശാസ്ത്രമായതുകൊണ്ട് എല്ലാം അറിഞ്ഞോണമെന്നും എല്ലാത്തിനും ഉത്തരം കണ്ടോണമെന്നും ഒന്നും നിർബന്ധമില്ല. ഇത്രയേ അറിയൂ എന്ന് പറഞ്ഞങ്ങ് പിൻവാങ്ങിയാ മതി. അതിനുള്ള പൗരുഷമില്ലാത്തത് കൊണ്ടാണ് അറിയാത്തതിനെ വിമർശിക്കാൻ ഒരുങ്ങുന്നത്. ധ്യേയം, ധ്യാനം അഥവാ ഭാവനാ വിഷയം, അതും മനസ്സിൻ്റെയാണ്. രോഗമൊക്കെ വരുന്നവർക്കറിയാം, രോഗത്തിന് മുമ്പ് അവരുടെ സ്വപ്നങ്ങൾ ഭാവനാപൂർവം നോക്കിയാൽ മതി. ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും സ്വപ്നങ്ങളുണ്ടാവും. ആ സ്വപ്നങ്ങളെ അപഗ്രഥിച്ചാൽ ശാരീരികവും മാനസികവുമായി വരാൻ പോകുന്ന രോഗങ്ങളെ മുൻകൂട്ടി തീരുമാനിക്കാൻ പറ്റും. ധ്യേയം ഈ രംഗത്ത് വളരെ വലുതാണ്. ഇപ്പോൾ ധ്യാനിക്കുന്നത് എന്താ? എന്തോ ഒരു മാറ്റം ഇവന് വന്നിട്ടുണ്ടല്ലോ. വിഷയങ്ങളിൽ മനസ്സേകാഗ്രമാകുമ്പോൾ, ധ്യാനാത്മകമാകുമ്പോൾ പരിസരങ്ങളെല്ലാം മറന്നുപോകും. ധ്യാനാത്മകതയും ധ്യാനപരതയും ഒക്കെ മനസ്സിൻ്റെ ലോകമാണ്.
അത് അത്യധികമാകുമ്പോൾ ഓജസ്സിനെ ക്ഷയിപ്പിക്കുന്നു എന്ന് വാഗ്ഭടൻ പറയുകയും ചെയ്യും. നിർവിഷയമായ മനസ്സാണ് ധ്യാനാത്മകതയിൽ ഉണ്ടാകേണ്ടത്. ധ്യാനമൊരു നാമരൂപമെന്ന നിലയിൽ മനസ്സ് നിർവിഷയമാകാതിരിക്കുമ്പോൾ ഏതു വിഷയങ്ങളെ ധ്യാനിക്കുന്നു എന്നത് പ്രധാനമാണ്. നിർബന്ധപൂർവം വാസനകൾ തത്തിക്കളിക്കുന്ന ഒരുവന് ധനാത്മക കാര്യങ്ങളെ ധ്യാനിക്കാനാവില്ല. ഇതാണ് നമ്മുടെ ധ്യാന ഗുരുക്കന്മാർ മറന്നുപോയിരിക്കുന്നത്. മനസ്സിനെ പരിശീലിപ്പിച്ച് അന്തഃകരണത്തിൽ ശുദ്ധി വരുത്തിയിട്ട് ഇരുന്നാൽ എവിടെ ഇരിക്കുമ്പോഴും മനസ്സിൻ്റെ ധ്യാനാത്മകതയിൽ ഉത്തമ കാര്യങ്ങൾ വരും. എല്ലാം എല്ലാവർക്കുമായി തുറന്നു കിട്ടിയപ്പോൾ ക്ഷേത്രാരാധനകളിൽ, സദ്ഗന്ധ പാരായണങ്ങളിൽ, സദ്രൂപധ്യാനങ്ങളിൽ, ചിദ്രൂപധ്യാനങ്ങളിൽ, ഫേസ്ബുക്കുകളിൽ, ഇന്റർനെറ്റുകളിൽ എല്ലാം ധ്യാനാത്മകമായ മനസ്സ് കടന്നുകൂടുമ്പോൾ സംഭ്രാ സംഭ്രാന്തിയുടെ ചിത്തവൈകല്യങ്ങൾ സംഭവിക്കുന്നു. പുതിയ പുതിയ ടെക്നിക്കുകൾ രംഗപ്രവേശം ചെയ്യുന്നു, അന്വേഷിക്കുന്ന പോലുമില്ല. സൈക്കാട്രിക് അസോസിയേഷൻ കഴിഞ്ഞ വർഷം സമ്മേളനം കൂടുമ്പോൾ ഈ ധ്യാനപരത നിലനിൽക്കുന്ന മതത്തിൻ്റെയും ഈ ഫേസ്ബുക്ക് പോലുള്ളവയുടെയും കേന്ദ്രങ്ങളിൽ നിന്നാണ് ഏറ്റവും അധികം പ്രശ്നസങ്കുലമായ മനസ്സുകൾ അവരെ സമീപിക്കുന്നതെന്നാണ് കണ്ടെത്തി. അതിനെക്കുറിച്ച് ചർച്ചയിൽ ഒരാൾ അവതരിപ്പിക്കുവാൻ തുടങ്ങുമ്പോൾ എല്ലാവരുടെയും അനുഭവം അതാണ്. പക്ഷെ അതിലെ മുതിർന്ന ഒരാൾ പറഞ്ഞത് ഇത് നമുക്ക് ചർച്ച ചെയ്യേണ്ടതാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ മതങ്ങൾ നമുക്കെതിരാവും, ധ്യാന സംഘടനകളും ഗുരുക്കന്മാരും നമുക്കെതിരാവും.
നെറ്റും ഫേസ്ബുക്കും ചർച്ച ചെയ്യാനൊരുങ്ങിയാൽ ശാസ്ത്രലോകവും നമുക്കെതിരാവും. വരുന്നവരെ സമാധാനമായി ചികിത്സിച്ചു വിടുക, അത്രയേ നമുക്ക് ചെയ്യാനാവൂ എന്നതിലാണ് അവർ അവസാനം തീരുമാനത്തിലെത്തിയത്. സമയമായി എന്ന്. അതുകൊണ്ട് രാവിലത്തെ ഭക്ഷണം കഴിഞ്ഞു വന്നേക്കാം.